ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവരെയും വിശേഷങ്ങളൊക്കെ എന്താണ്? എല്ലാവരും റാഹത്തല്ലേ? ഞാൻ എൻ്റെ സ്ഥലത്തിലേക്ക് വന്നതാട്ടോ. ഇവിടെ ഒരു കിളി കൂടുണ്ടാക്കിയിട്ടുണ്ട്. അപ്പം എന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, ഇത് ഞാൻ വാങ്ങിയ 7 സെൻറ്റ് സ്ഥലമാണ്. ഇവിടെ ഒരുപാട് ആൾക്കാരെ സഹായം കൊണ്ട് കെട്ടിയ തറയാണ് കേട്ടോ. അപ്പോൾ ഇനി ആരെങ്കിലും എന്തെങ്കിലും രീതിയിൽ സിമെൻറ്റോ കല്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനൊരു കിളിക്കൂടുണ്ട്, ആ കിളിക്കൂട് കാണിച്ചു തരാൻ വെച്ചിട്ട് വന്നതാണ്. പക്ഷെ എൻ്റെ ക്യാമറയിൽ ആ കിളിക്കൂട് ഇതിലേക്ക് ഫോക്കസ് ചെയ്തെടുക്കാൻ പറ്റണില്ല. കിളി പറന്ന് പോണ മാത്രം കാണാം. അപ്പം നമ്മളെ തറൻ്റെ പണി ഫുള്ളായിക്കണ്. അതേപോലെ കല്ല് 500 കല്ല് പടവിനുള്ള കല്ലും കിട്ടിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. ഇനി അതിൻ്റെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കിട്ടണം. നിങ്ങൾക്ക് പറ്റണവരിലേക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്യുക. ഒരു രൂപയെങ്കിലും ഒരു രൂപ തന്ന് സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. ഞാൻ എന്താ പറയുക, എനിക്ക് നിങ്ങളോടല്ലാതെ വേറെ ആരോടൊന്നും ചോദിക്കാറില്ല. എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ മാത്രം ഉള്ളൂ എനിക്ക് വീടാവുള്ളൂ. അല്ലാതെ എൻ്റെ വീട് പണി എങ്ങനെയും മുഴുവനാവില്ല. അപ്പോൾ ഞാൻ എൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ ഇതാ കൊടുക്കുന്നുണ്ട്. ഇത് GPay നമ്പറും എൻ്റെ വാട്സപ്പ് നമ്പറും എനിക്ക് എല്ലാത്തിനും കൂടിയുള്ള നമ്പർ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ നമ്പറിലേക്ക്, ഈ GPay നമ്പറാണ്, നിങ്ങൾക്ക് ഒരു രൂപയാണ് തരാൻ പറ്റുക വെച്ചാൽ ഒരു രൂപ തന്ന് സഹായിക്കുക. ഇനി അതല്ല, സിമെൻറ്റ് ഒരു ചാക്ക് സിമെൻറ്റ് വാങ്ങി തരാനാണ് പറ്റണത് വെച്ചാൽ അത്, ഇനി എംസാന് ഒരു ലോഡ് അടിച്ച് തരാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണോ പറ്റണത് ഞാൻ ഇന്ന ചെയ്യാമെന്ന് പറഞ്ഞാൽ വലിയ ഉപകാരം. അങ്ങനെയാണ് കേട്ടോ ഈ കല്ല് കിട്ടിയതും തറപ്പണി കഴിഞ്ഞതൊക്കെ. ഇനി ഒരു കൂട്ടർ പറഞ്ഞിരിക്കണ് 10 ചാക്ക് സിമെൻറ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടിയാൽ അൽഹംദുലില്ലാ എന്ന് പറയാം. ഒരുപാട് ആൾക്കാർ അങ്ങനെ അല്ലാതെ തന്നെ വാഗ്ദാനങ്ങൾ പറഞ്ഞവരുണ്ട് കേട്ടോ. പക്ഷെ പറയുക അല്ലാതെ ചെയ്യാതെ പോയ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പിന്നെ മനുഷ്യന്മാരല്ലേ, പലവിധല്ലേ, നമ്മളതൊന്നും കാര്യമാക്കണ്ട. ചെയ്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്നും ദുആ ചെയ്യുന്നുണ്ട്. ഞാൻ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, പഠിച്ചോന് എന്നെ സഹായിച്ച എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ, ഓരെല്ലാ നല്ല കാര്യങ്ങളും സഫലാക്കി കൊടുക്കട്ടെ. അപ്പം എൻ്റെ ഐഷമോള് നമുക്ക് പത്തിരിക്കുള്ള കറിക്കുള്ള തേങ്ങ അരച്ചിട്ടോ, തേങ്ങ ഓളെന്നെ ചിരവിയിട്ട് തേങ്ങ ഓളെന്നെ അരച്ചതാട്ടോ മിക്സിയിൽ. ഓള് പറയും ഞാൻ അത് ചെയ്തോളാന്ന് പറഞ്ഞാൽ പിന്നെ ഓളത് ചെയ്ത് തരും. അപ്പോൾ മുരിങ്ങേൻ്റെ ഇല നമ്മളെ ബിസ്മി വ്ളോഗർ ഓളെ ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഞാൻ രാവിലെ ഓരോ വൈഫൈ എടുത്തിട്ടാണ് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യൽ. അപ്പോൾ ഓളെ വലിയൊരു മനസ്സാണ് അത് ചെയ്യാൻ പറ്റുന്നത്. അവൾക്കും പഠിച്ചോന് അവളെ എല്ലാ രീതിയിലും പഠിച്ചോന് അവളെ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ സാധിച്ചു കൊടുക്കട്ടെ. നല്ലൊരു മനസ്സിനുടമായിട്ടല്ലേ എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ അവളെ വൈഫൈ നമ്മളിലേക്ക് കണക്ട് ചെയ്ത് തന്നത്. അവൾ ഇങ്ങോട്ട് പറഞ്ഞതാട്ടോ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ എൻ്റെ അടുത്തേക്ക് പോരണ്ടീന്ന്. അപ്പോൾ നല്ലൊരു മനസ്സാണ് വാഹിദാക്ക്. അവൾ പറയും എനിക്കല്ലാത്ത സഹായിക്കാനൊന്നും കഴിയില്ല, എനിക്ക് വീഡിയോ ഇവിടെ വന്ന് അപ്ലോഡ് ചെയ്തോണ്ടിട്ടോ എന്ന്. അതാണ് നല്ല മനസ്സുള്ള ആൾക്കാരൊക്കെ അങ്ങനെയാണ്. ഓളെ വീട് പണിയൊക്കെ പഠിച്ചവന് പെട്ടെന്ന് നടത്തി കൊടുക്കട്ടെ. ഏതായാലും ഞാനിതാ മുരിങ്ങേൻ്റെ ഇല തേങ്ങ അരച്ച് എങ്ങനെ കറി വെക്കാമെന്ന് ചോദിച്ച ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. ഏതായാലും ഞാൻ വീഡിയോ ചെയ്യുകയാണല്ലോ. അപ്പോൾ മുരിങ്ങേൻ്റെ ഇല കറി വെക്കണ പറഞ്ഞുതരാം. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നു ഇതെന്താ ഇവൾ ഇരുട്ടത്തുനിന്ന് ഈ ഭക്ഷണം ഉണ്ടാക്കുന്നത്, ഇങ്ങോട്ട് എത്ര ലേറ്റ് ഇട്ടാലും ഇങ്ങോട്ട് വെളിച്ചം വരില്ല കേട്ടോ. ഈ ഒരു ജനൽ ഇവിടെ ഉണ്ടായതുകൊണ്ട് ഈ ജനലിൻ്റെ അപ്പുറത്തൊക്കെ നമ്മളെ ഓണർ സാധനങ്ങളാണ്. അതുകൊണ്ട് ഈ ജനൽ നമുക്ക് തുറക്കാൻ പറ്റില്ല, തുറന്ന് പാചകം ചെയ്യാൻ പറ്റില്ല. പിന്നെ ഓടിട്ട വീടായതുകൊണ്ട് ഇതിൻ്റെ ആവിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടെ പോവും. അതുകൊണ്ട് പിന്നെ സമാധാനം. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ കേട്ടോ ടേസ്റ്റ് ഈ കറി വെക്കാൻ. കുത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക, അതിൽ കുറച്ച് കടുക് എടുത്തിടുക. പിന്നെ എന്ത് ചെയ്യുക, രണ്ട് പച്ചമുളക് മുറിച്ചിടുക. പിന്നെ കുറച്ച് ഉള്ളി നമ്മൾ നേരത്തെ അരിഞ്ഞേക്കണം, കുഞ്ഞുള്ളി ഇല്ലേ, ചെറിയ ഉള്ളി, അതിങ്ങനെ അരിഞ്ഞ് അതിങ്ങനെ ഒന്ന് ബ്രൗൺ കളറാവണേൻ്റെ മുന്നേ അത് അവസാനിപ്പിക്കണം കേട്ടോ. ബ്രൗൺ കളറായ ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് എന്ത് ചെയ്യണം, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുക. ബ്രൗൺ കളറാവാൻ നിൽക്കരുത് കേട്ടോ. ചെറിയുള്ളി ബ്രൗൺ കളറായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് തന്നെ മാറും. ഞാനെങ്ങനെയാണ് വെക്കൽ, അതുകൊണ്ട് ഇതുപോലെ വെച്ച് നോക്കുക കേട്ടോ. എന്നിട്ട് ഉപ്പ്, മുളകും പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ചൂടായിട്ട് എന്ത് ചെയ്യുക, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. തോനെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ വെള്ളം പോലെ ആയിപ്പോവും കറി. നമ്മൾ എന്ത് കറി ഉണ്ടാക്കുകയാണെങ്കിലും വെള്ളം കുറച്ചിട്ട് ഉണ്ടാക്കാൻ നോക്കുക, അതിനായിരിക്കും നല്ല ടേസ്റ്റ്. വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഒരു രസവും ഉണ്ടാവില്ല. അപ്പോൾ കറിയൊക്കെ നന്നാവണില്ല എന്ന് പറയുന്ന ആൾക്കാർ ശ്രമിക്കേണ്ട ഒരു കാര്യമാണ് കുറച്ച് വെള്ളത്തിൽ നമ്മൾ ഉണ്ടാക്കാൻ നോക്കുക. നമ്മൾ ആവശ്യത്തിന് പിന്നെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക, കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മൾ ആദ്യം കുറച്ച് വെള്ളത്തിൽ വേണം എന്ത് കറികളും ഉണ്ടാക്കാൻ. അപ്പോൾ ഈ നല്ലോ ഈ മറ്റേ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലോണം തിളച്ച് വരുമ്പോൾ ഈ മുരിങ്ങേന്റെ ഇല ഇട്ട് കൊടുക്കുക കേട്ടോ. മുരിങ്ങേന്റെ ഇല ഇട്ടിട്ട് ഒന്ന് തള തള തിളച്ച് കഴിഞ്ഞാൽ അത് വേവും. അപ്പം തന്നെ ഈ തേങ്ങ അരച്ചത് ഇട്ട് കൊടുക്കുക. തേങ്ങയും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാട്ടോ അരച്ചത്. എന്റെ ഐശ്വര്യമാണ്. നല്ല മക്കളിങ്ങനെ ചെയ്തു തരുമ്പോൾ വല്ലാത്തൊരു സന്തോഷമല്ലേ. ഏതായാലും ഇതാ എന്റെ മുരിങ്ങേന്റെ ഇലേന്റെ കറി ഇവിടെ സെറ്റായിക്കണ്. എന്നിട്ട് ഞാനും അജുവി ഐഷും ഒക്കെ കൂടെ മുരിങ്ങേന്റെ ഇലക്കറിയും പത്തിരിയും ഒക്കെ തിന്നിട്ടോ. ഈ രാവിലെ പിന്നെ മുരിങ്ങേന്റെ ഇലയും പത്തിരിയും തിന്നണ സമയത്ത് തന്നെ എന്റെ ഐഷു പറയുന്നുണ്ടേനി, ഉമ്മ നമ്മൾ പുഴയിൽ പോയി കുളിക്കുക. അവർ മദ്രസ വിട്ട് വന്നതിന്റെ ശേഷമാണ് കേട്ടോ ഇത് കഴിക്കുന്നത്. അപ്പോൾ ഓരോ അപ്പം തന്നെ പറയുന്നുണ്ടായിരുന്നു. ഉറക്കം വരുന്നുണ്ട് ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോൾ. അപ്പോൾ നമ്മൾ പുഴയിൽ പോയി കുളിക്കുക, പുഴയിൽ പോയി കുളിക്കുക. അപ്പോൾ ഓർക്ക് ഈ ഇവിടെ പുഴ ഉണ്ടായതിനോണ്ട് അത് ഭയങ്കര കോളാട്ടോ. ഞാൻ പറയും മടുക്കണില്ലേ നിങ്ങൾക്ക് പുഴയിൽ പോയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ചോറും കറിയൊക്കെ വെച്ചിട്ട് നമുക്ക് പുഴയിലേക്ക് പോവാട്ടോ, 1 മണിയാകുമ്പോൾ പോവാന്ന് പറഞ്ഞ ആദ്യം കേട്ടോ. അങ്ങനെ പിന്നെ സമയം ഇങ്ങനെ പോയി പോവണത്. ഞങ്ങൾ പിന്നെ പത്തിരി കുറച്ച് നേരം വൈകിട്ടാട്ടോ കഴിച്ചിട്ടുണ്ടായിനി. അപ്പോൾ ചോറ് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ, കഴിക്കാനൊന്നും നിന്നില്ല. ഞാൻ അതിന്റെ ഇടയിൽ കൂടെ ഞാൻ ചോറിന് വെള്ളം വെച്ച് കഴിഞ്ഞ് അകമൊക്കെ അടിച്ചേരി കഴിഞ്ഞപ്പോൾ ഞാൻ തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഐഷു ബക്കറ്റിൽ ലേശം വെള്ളം എടുത്തോണ്ടാ തുടയ്ക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞപ്പോൾ ഐഷു പറഞ്ഞു ഞാൻ തുടച്ചോളാം അമ്മ എന്ന് പറഞ്ഞു. അങ്ങനെ ഓളെ തുടക്കിന്റെ കാണുന്നത് ഫുള്ള് വീട് മൊത്തം തുടച്ചിട്ടോ. അപ്പോൾ നമ്മളെ മക്കൾ നമ്മൾ പറയാതെ തന്നെ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് വല്ലാണ്ടൊരു അഭിമാനമാണ് കേട്ടോ. ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലേ ഐഷു മോള് ചപ്പാത്തി ഉണ്ടാക്കണേ. ഇതേപോലെ അജിവ് ഇതേപോലെ തന്നെ കേട്ടോ, അവൾക്ക് പറ്റണതൊക്കെ അവളും ചെയ്യും. അത് വേണം കേട്ടോ ഈ വീഡിയോ ഫുള്ള് എടുത്തു തരുന്നത്. അപ്പം ഞാനിതാ ഈ സ്റ്റീലിന്റെ ചെമ്പിലില്ലേ ചൂട് പിടിക്കൂല കേട്ടോ. അതായത് അടിയിൽ ചൂടാവുള്ളൂ, മുകളിൽ ചൂട് പിടിക്കൂല. അതുകൊണ്ടാണ് ഞാൻ വേറെ തുണികളൊന്നും കൂട്ടാതെ തന്നെ ചെമ്പ് അങ്ങോട്ട് എടുത്ത് വെച്ചത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ചൂടുള്ള സാധനം എങ്ങനെ ഇതിലേക്ക് എടുത്ത് വെച്ചതെന്ന്. അപ്പോൾ സ്റ്റീലിന്റെ ചെമ്പിന്റെ തുഞ്ചത്ത് ചൂടുണ്ടാവില്ല, അടിഭാഗത്ത് മാത്രമേ ചൂടുണ്ടാവുള്ളൂ. ഞാൻ ചോറ് ഊറ്റി മീൻ പൊരിച്ച്, അന്ന് നമ്മൾ വാങ്ങിയ മീനില്ലേ മത്തി, അത് കുറച്ച് പൊരിച്ചു. പിന്നെ പരിപ്പ് കറി ഉണ്ടാക്കിയിട്ട് അവിടെ വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ഞാൻ 50 രൂപേന്റെ മീൻ വാങ്ങിയാൽ 4 ദിവസമൊക്കെ പൊരിക്കാനെടുക്കും കേട്ടോ. എന്തെങ്കിലും ഒരു പച്ചക്കറി വെച്ചിട്ട് അതിന്റെ കൂടെ ഇതുപോലെ മീൻ പൊരിച്ചാൽ റാഹത്തായിട്ട് ഭക്ഷണം കഴിക്കാം. പിന്നെ പത്തിരിക്കൊക്കെ എല്ലാവരും ചിക്കൻ കറിയും ബീഫ് കറിയൊക്കെ ഉണ്ടാക്കണല്ലേ, പക്ഷെ നമുക്കതിന് കഴിയൂല കേട്ടോ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ കുളിക്കാനും തിരുമ്പാനും വേണ്ടിയിട്ട് പുഴയിലേക്ക് പോകുന്നു. എന്ത് രസമാല്ലേ ഈ പുഴ കാണാൻ. ഇതിന്റെ പേര് കോട്ടപ്പുഴ എന്നാട്ടോ.
നല്ല ഈ സ്ഥലത്തിന്റെ പേര് പൊട്ടിക്കല്ല് എന്നാണ് കേട്ടോ. അപ്പോൾ ഈ കല്ല് ഒരുപാട് ഇങ്ങനത്തെ കല്ലുകൾ ഉണ്ടായതിനാണ് പൊട്ടിക്കല്ല് എന്ന് പറയുന്ന കല്ലാണിത്. അപ്പോൾ ഞാനിങ്ങനെ ചോദിക്കും, എന്താ പൊട്ടിക്കല്ല് പൊട്ടിക്കല്ല് എന്ന് വന്ന ഈ സ്ഥലത്തിന്റെ പേര്. അപ്പോൾ ഈ കല്ലിന്റെ പേരാണ് പൊട്ടിക്കല്ല്, അതാണ് ഈ സ്ഥലത്തിന്റെ പേരായി മാറിയത്. ഏതായാലും ഈ പുഴയിൽ വന്ന് നിൽക്കുമ്പോൾ എന്താണെന്നറിയില്ല കേട്ടോ, മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. വേറെ ഒന്നിനെക്കുറിച്ച് ഈ നമ്മൾ കോഴിക്കോട് ബീച്ചിൽ പോയി ഇരിക്കുന്ന പോലെ കേട്ടോ, വേറെ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കേണ്ടി വരില്ല, മനസ്സ് റിലാക്സ് ആവും. അല്ലെങ്കിലും പ്രകൃതിയിൽ കാണുന്ന നല്ല നല്ല കാര്യങ്ങൾ നമ്മളെ മനസ്സിന് വല്ലാണ്ടൊരു റിലാക്സ് തരൂലേ. പ്രകൃതിയിൽ ഉണ്ടാവുന്ന എന്തും, ഒരു പൂച്ചക്കുഞ്ഞിനെ കാണുമ്പോൾ, ഒരു നായക്കുഞ്ഞിനെ കാണുമ്പോൾ, ഒരു കോഴിക്കുട്ടീനെ കാണുമ്പോൾ, ഒരു പൂ വിരിഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ, പുഴ ഒഴുകുന്ന കാണുമ്പോൾ, കടലിലെ തിരമാല അടിച്ച് കയറി വരുന്നത് കാണുമ്പോൾ, മലമുകളിലേക്ക് നോക്കുമ്പോൾ, നിങ്ങൾക്കതൊക്കെ അങ്ങനെയാണോന്ന് എനിക്കറിയില്ല, എന്റേതാ ഞാൻ പറഞ്ഞത്. കാടുകളെ ആ വിദൂരത്തിലേക്ക് നോക്കുമ്പോൾ, തിങ്ങി നടക്കുന്ന കാട് ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ, അങ്ങനെയൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഒരു അതിന്റെ സൗന്ദര്യം നമ്മൾ ആസ്വദിക്കുമ്പോൾ നമ്മൾ വേറൊന്നും ചിന്തിക്കൂല അല്ലേ. നല്ല രസമല്ലേ. ഏതായാലും അൽഹംദുലില്ലാ ഈ ഒരു സ്ഥലം എടുക്കാൻ തോന്നിയത് വലിയൊരു സന്തോഷം. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ വീഡിയോയിലൂടെ എന്നോട് ചില ആൾക്കാരൊക്കെ ചോദിച്ചു, എന്തിനു മുന്നേയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ചില ആൾക്കാരൊക്കെ ചോദിച്ചു, ഈ ആരോ കണ്ടുപിടിച്ചിരിക്കണോ അവിടെ, എന്റെ കാമുകന്മാരാരോ ഉണ്ടോ, ഇജ്ജ് കല്യാണം കഴിക്കാൻ ഉദ്ദേശിച്ച ആരെങ്കിലും ഉണ്ടോ? സത്യം പറഞ്ഞാൽ ബിസ്മി വ്ളോഗർക്ക് അറിയാം കേട്ടോ, അവളാണ് എനിക്ക് ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അവൾക്കറിയാം, അവളെ നാടും ആയതുകൊണ്ട് അവൾക്കറിയാം. ഓള് പറഞ്ഞിട്ടാണ് ഞാനിവിടെ സ്ഥലം എടുക്കാൻ വന്നത്. എനിക്കിവിടെ പരിചയമുള്ള ഒരു മനുഷ്യക്കുഞ്ഞ് പോലും ഇല്ല. ഈ ബിസ്മി വ്ളോഗറെ പോലും ഞാൻ ഇവിടെ വന്നതിന്റെ ശേഷമാണ് പരിചയമാവണേ. ഞങ്ങൾക്ക് ഇതിന് മുന്നേ പരിചയമില്ല. ഞാൻ വീഡിയോസ് അവളത് കാണാറുണ്ട്, അല്ലാതെ എനിക്ക് പിന്നെ അല്ലാതെ ഒറ്റ പരിചയവും ഓരല്ല. ഓരോ വീഡിയോസുകൾ കാണലുണ്ട്, ഈ പുഴ കാണലുണ്ട്, അവരെ മുന്നിൽ കൂടെ പോണ തോട് കാണലുണ്ട്, അല്ലാതെ എനിക്ക് ഈ നാട്ടിലൊരു മനുഷ്യനെ അറിയില്ല. അങ്ങനെയുള്ള എന്നോട് ഈ മനുഷ്യന്മാർ ചിന്തിച്ച് കൂട്ടണത് ആലോചിച്ച് നോക്കിയാൽ, ഈ ആരോ കണ്ടുപിടിച്ചിട്ടാണ് അവിടേക്ക് പോണത് അത്രയും ദൂരത്തേക്ക്. എന്റെ ധൈര്യം സമ്മതിക്കണം കേട്ടോ. ഈ ആരോ കണ്ടുപിടിച്ചിട്ടുണ്ടാവും അവിടെ, അതാ ഈ അവിടെ പോണേ. ഈ ആരെ കണ്ടുപിടിക്കാനാ? എന്തായാലും മനുഷ്യന്മാരൊക്കെ ഓരോ വർത്താനം, എന്ത് ചെയ്യാനാ? നമ്മളിപ്പോൾ ആരെ നന്നാക്കാൻ നോക്കിയിട്ടും കാര്യമില്ല, ആരും നന്നാവൂല.
നമ്മൾ സ്വയം നന്നായിട്ട് ജീവിക്കുക, അത്ര തന്നെ. ആരെക്കൊണ്ടും പറയിപ്പിക്കാതെ നല്ല രീതിയിൽ ജീവിച്ച് പോവുക. പിന്നെ ചില ആളുകളൊക്കെ നമ്മളെ കാണാനൊക്കെ നമ്മളെ ഇവിടേക്ക് വരലുണ്ട് കേട്ടോ, ഈ വീട് പണി എന്തായി എന്നൊക്കെ നോക്കാനല്ലാതെ വേറെ ഒരു രീതിയിലുള്ള ആരോടും ഒരു പരിചയമില്ല. ഏതായാലും അങ്ങനെയൊക്കെയാണ് എൻ്റെ ജീവിതം പോകുന്നത്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഹെൽപ്പ് ചെയ്യുക. ഞാൻ പറഞ്ഞില്ലേ പരിപ്പ് കറിയും അതിൻ്റെ മുളക് ഉപ്പിലിട്ടതാട്ടോ. ഇത് കൂട്ടി തിന്നാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയും കഴിഞ്ഞ് പരിപ്പ് കറിയും മീൻ പൊരിച്ചതും ചോറും കൂട്ടി ഞങ്ങൾ നല്ല ഭക്ഷണം കഴിച്ചിട്ടോ. രാത്രി ഇത് തന്നെ കേട്ടോ നമുക്ക് ഫുഡ്. രാത്രിയത്തെ വീഡിയോ ഒന്നും ഇതിലേക്ക് വെക്കണില്ല, നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എല്ലാവരോടും thanks for watching. അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇനി അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവരോടും ബായ്.